പ്രിയ സഹോദരി സഹോദരന്മാരെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ പാലിച്ച് ജീവിക്കുവാൻ ആദ്യമായി എന്നോടും നിങ്ങളോടും വസിയത്ത് ചെയ്യുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹീതരിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. വിശുദ്ധ ഖുർആനിൽ വളരെ ചെറിയ അധ്യായങ്ങളുടെ കൂട്ടത്തിൽ ഒരധ്യായമാണ് സൂറത്തുൽ അസ്ർ. കാലമെന്നാണ് അതിൻ്റെ അർത്ഥം. ഈ കാലം നമ്മളിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്, വരുത്തിക്കൊണ്ടേയിരിക്കുന്നുമുണ്ട്. മാറ്റമെന്ന് പറയുന്നത് ശാരീരികമായ മാറ്റം മാത്രമല്ല, മാനസികമായും ചിന്തകളിലും തീരുമാനങ്ങളിലും അങ്ങനെ പല വിധത്തിലുള്ള മാറ്റങ്ങൾ കാലം നമ്മിൽ വരുത്തിക്കൊണ്ടിരിക്കുന്നു. ഇതൊക്കെ ഒരു ഭാഗത്ത് സംഭവിക്കുമെങ്കിലും നമ്മുടെ ജീവിതത്തെ കാലവുമായി ബന്ധപ്പെടുത്തി പറയുമ്പോൾ നമുക്കറിയാവുന്ന ഒരു നാടൻ ഭാഷയിൽ പറഞ്ഞാൽ നമ്മുടെ ജീവിതം ഇന്നലെ, ഇന്ന്, നാളെ എന്നൊക്കെ പറയും. ഈ ഇന്നലെയും ഇന്നും നാളെയും വളരെ കൃത്യമായി ഈ കാലത്തിൻ്റെ ചക്രം കറങ്ങിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ വേഗത കുറയുകയോ കൂടുകയോ അതിൻ്റെ പല്ലുകൾക്ക് തേയ്മാനം സംഭവിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല, അപ്ഡേറ്റാണ്. വളരെ ശക്തമായി വേണ്ട രൂപത്തിൽ വേണ്ട വേഗതയിൽ അത് ഓടിക്കൊണ്ടേയിരിക്കും. ഇത് മുമ്പിൽ വെച്ചുകൊണ്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കേണ്ടതുണ്ട് എന്ന് തോന്നുകയാണ്. ഒന്ന്, നമ്മുടെ ഇന്നലെ അല്ലെങ്കിൽ ഭൂതകാലമെന്ന് നല്ല മലയാളത്തിലൊക്കെ പറയാറുണ്ട്. ഈ ഇന്നലെയെക്കുറിച്ച് രണ്ട് തരത്തിലുള്ള കാര്യങ്ങളാണ് നാം ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അതൊന്ന്, ഇന്നലെ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞുപോയ അല്ലെങ്കിൽ മരിച്ചുപോയ ഒരു ജനവിഭാഗമുണ്ട്, നമ്മുടെ കാരണവന്മാർ. ഈ കാരണവന്മാരെ മുമ്പിൽ വെച്ചുകൊണ്ട് അവരോട് ആദരവും ബഹുമാനവുമൊക്കെ ഉള്ള ഇപ്പോഴുള്ള തലമുറ ഞങ്ങൾ ഞങ്ങളുടെ കാരണവന്മാരെ ഇത്തിബാ ചെയ്തുകൊണ്ട് അനുസരിച്ചുകൊണ്ട് ഞങ്ങൾ അങ്ങനെ പോകുന്നവരാണ് എന്ന് കഴിഞ്ഞ കാലത്തെക്കുറിച്ച് ഇന്നലകളെക്കുറിച്ച് ഓർമ്മിച്ച് പറയുന്നവരുണ്ട്. എന്നു മാത്രമല്ല, ഇന്നലെ ജീവിച്ച ആ ജനവിഭാഗങ്ങളെന്ന് പറയുന്ന നമ്മുടെ മുൻഗാമികളെ വെച്ചുകൊണ്ട് ചിലപ്പോൾ അഹങ്കരിക്കുകയോ അല്ലെങ്കിൽ നമ്മൾ വലിയവരാണ് എന്ന രീതിയിലുള്ള വർത്തമാനങ്ങളൊക്കെ പറയാറുണ്ട്. ഖുർആൻ പറയുന്നത് വഇദാ ഖീല ലഹും ഇത്തബിഊ അൻസലല്ലാഹ്. പ്രവാചകന്റെ കാലഘട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദഅവത്തുമായിട്ട് മുമ്പിലേക്ക് വന്നപ്പോൾ എല്ലാത്തരം ചോദ്യങ്ങൾക്കും സംശയങ്ങൾക്കും പ്രവാചകൻ നിവാരണം ചെയ്തു കൊടുത്തപ്പോൾ ഈ ഇന്നലെയുടെ വക്താക്കൾ പ്രവാചകനോട് പറഞ്ഞുകൊണ്ട് അവർ പ്രതിരോധിച്ചത്, അവരോട് പറയപ്പെട്ട കാര്യം ഇത്തബിഉ മാ അൻസലല്ലാഹ്, ഇന്നത്തെ വർത്തമാനകാലത്തിൽ അവതരിപ്പിക്കപ്പെട്ട വേദഗ്രന്ഥത്തിൽ അള്ളാഹുവിൻ്റെ വചനത്തിൽ പ്രവാചകൻ്റെ നിർദ്ദേശങ്ങളിൽ നിങ്ങൾ എന്ത് ചെയ്യണം? വിശ്വസിക്കുകയും അനുസരിക്കുകയും ചെയ്യണം, ഇത്തിബാ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞ മറുപടി ബൽ നത്തബിഉ മാ അൽഫൈന അലൈഹി ആബാഅന, ഞങ്ങൾ അനുകരിക്കുന്നത് ഞങ്ങളുടെ മുൻഗാമികളായ ആളുകൾ, ഇന്നലെയിൽ ജീവിച്ചിരുന്ന ആളുകൾ എന്ത് ചെയ്യുന്നതാണോ ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ അനുഭവിച്ചത്, ഞങ്ങൾ അതല്ലാതെ മറ്റൊന്നിലേക്കും തിരിയുകയില്ല എന്ന് ഭൂതകാലത്തെക്കുറിച്ച് ഇന്നലെയുടെ ഓർമ്മകളെക്കുറിച്ച് നന്നാകാതിരിക്കാനുള്ള മാർഗം പിന്തുടർന്ന ആളുകളുണ്ടായിരുന്നു. ഇത് സത്യം അംഗീകരിക്കുന്നതിന് ഗുരുതരമായ ഭീഷണിയുള്ള ഒരു വിശ്വാസമാണ്. നാം കൈയൊഴിക്കേണ്ടതാണ് അത്തരം കാര്യങ്ങൾ. രണ്ടാമത് ഉള്ള ഒരു വിഭാഗം, അത് സാധാരണ നിങ്ങളും ഞാനുമൊക്കെ പല സന്ദർഭങ്ങളിൽ അറിയാതെ പറഞ്ഞു പോകാറുള്ള കാര്യമുണ്ട്. ഇന്നലെ എൻ്റെ അടുക്കൽ ഒരുപാട് പൈസയുണ്ടായിരുന്നു. ഞാനത് ആ പൈസ മുടക്കി ഇവിടെ ഒരു പറമ്പ് വാങ്ങിയിരുന്നെങ്കിൽ ഇന്ന് എന്താകുമായിരുന്നു ഞാൻ? എൻ്റെ അടുത്തുള്ള സ്ഥലം ഞാൻ വിൽക്കാതിരുന്നെങ്കിൽ ഇന്ന് ഞാൻ എന്താകുമായിരുന്നു? ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇന്നലെയെ മുമ്പിൽ വെച്ചുകൊണ്ട് വർത്തമാനം പറയുന്ന ചില ജനവിഭാഗങ്ങളുണ്ട്, ചില വ്യക്തികളുണ്ട്. നമ്മളൊക്കെ പലപ്പോഴും അതിൽ ഉൾപ്പെട്ടു പോകാറുണ്ട് അറിയാതെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയുന്നു, ലാ തഖുൽ ലൗ, അങ്ങനെ ആയിരുന്നെങ്കിൽ എന്ന പ്രയോഗം വിശ്വാസികളിൽ ഉണ്ടാകരുത്. ഞാൻ അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ, ഞാനങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ, ഞാനത് വാങ്ങിച്ചിരുന്നെങ്കിൽ, ഞാനത് വാങ്ങിക്കാതിരുന്നെങ്കിൽ എന്നൊക്കെ പറയുന്ന ഈ ഒരു വർത്തമാനമുണ്ടല്ലോ, ഈ വർത്തമാനം ഈമാനിന് അനുയോജ്യമല്ല. അതുകൊണ്ട് ലാ തഖുൽ ലൗ, അങ്ങനെ ആയിരുന്നെങ്കിൽ എന്ന് പറയുന്ന വർത്തമാനം വിശ്വാസികളിൽ നിന്ന് വരരുത്. കഴിഞ്ഞ കാലവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിർദ്ദേശമാണ്. പിന്നെ എന്താ പറയേണ്ടത്?
ഖദ്ദറല്ലാഹു മാ ശാ, അള്ളാഹു എന്താണോ ഉദ്ദേശിച്ചത് അത് എന്ത് ചെയ്തിരിക്കുന്നു, നടന്നിരിക്കുന്നു, അത് എൻ്റെ ഖദറിൽ കിട്ടിയിട്ടുണ്ട് എന്ന് പറയുന്ന ഉയർന്ന ഒരു നിലവാരത്തിലാണ് കഴിഞ്ഞ കാലത്തെക്കുറിച്ച് പറയേണ്ടത്. മൂന്നാമതൊരു ഭൂതകാലത്തിൻ്റെ ആളുകളുണ്ട്, കഴിഞ്ഞ കാലം. അത് നമുക്ക് ഇന്ന് വർത്തമാനകാലത്തിൽ ജീവിതത്തിൽ ഗുണപാഠം നൽകുന്നതാണ്. ഗുണപാഠം ഖുർആനിൽ തന്നെ വരുന്നത് കം തറക്കൂ മിൻ ജന്നാത്തിൻ വഉയൂൻ, കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ജീവിച്ചിരുന്ന ധാരാളം സുഖസൗകര്യമുള്ള ഒരു ജനവിഭാഗം. ഒരുപക്ഷെ അവർ അങ്ങനെ ആയിരുന്നു എന്നൊക്കെ നമുക്കിങ്ങനെ പറയാം. പക്ഷേ അവർ എത്ര വലിയ വലിയ നല്ല തോട്ടങ്ങളും ആരാമങ്ങളും വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുന്ന സ്ഥലങ്ങളൊക്കെയാണ് അവർ വിട്ടേച്ച് പോയത്. അവർ ഉപയോഗിച്ചിരുന്നു. നിഅമത്തിൻ കാനൂ ഫീഹാ ഫാകിഹീൻ, അവർ ആ തോട്ടങ്ങളിലും സൗകര്യങ്ങളിലും അവർ യഥേഷ്ടം സന്തോഷത്തോടുകൂടെ ജീവിച്ചിരുന്നു. പക്ഷേ അവരുടെ വിടവാങ്ങലിൽ ഇത്തരത്തിലുള്ള സുഖങ്ങൾ ആസ്വദിച്ച് മാത്രം ജീവിച്ച ഈ ജനവിഭാഗങ്ങൾ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞ് പോയിട്ടുണ്ട്. പക്ഷേ അവർക്ക് വേണ്ടി ലോകത്താരും കണ്ണീര് വാർത്തിട്ടില്ല. ആകാശമോ ഭൂമിയോ അവർക്ക് വേണ്ടി കണ്ണീർ വാർത്തിട്ടില്ല എന്ന് പറയുന്ന ഒരു ഭൂതകാല സൗഖ്യമുള്ള ഒരു ജനവിഭാഗത്തെക്കുറിച്ച് ഓർക്കാറുണ്ട്. നാം ഇതിലൊന്നുമല്ല അഭിരമിക്കേണ്ടത്. നാം സ്വീകരിക്കേണ്ട നിലപാട്, എൻ്റെ കഴിഞ്ഞ കാല പ്രവർത്തനങ്ങളിൽ എന്താണോ അനുയോജ്യമല്ലാത്തത് എന്ന് കണക്കാക്കി അതിലേക്ക് നാം എന്ത് ചെയ്യണം, ആ ഏതാണോ പൊരുത്തക്കേടുള്ളത് പൊരുത്തക്കേടുള്ളതിനെ ജീവിതത്തിൽ മാറ്റുന്നതിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം, മാറ്റേണ്ടതുണ്ട്, ശ്രമിക്കണം. മൂന്നാമത്തേത് വർത്തമാനകാലമാണ്. ഈ വർത്തമാനകാലത്തിൽ രണ്ട് വിഷയങ്ങളുണ്ട്. ഒന്ന്, വർത്തമാനകാലത്തിൽ കാലം ഒരുപാട് മാറ്റം നമുക്കുണ്ടാക്കിയിരിക്കും. ഒരു അടുത്ത ഒരു സുഹൃത്തിനോട് വെറുതെ ഇങ്ങനെ വർത്തമാനം പറഞ്ഞപ്പോൾ ഈ കഴിഞ്ഞ കാലത്തെക്കുറിച്ച് വർത്തമാനം പറയുന്ന അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്, എല്ലാവർക്കും, നമുക്കൊക്കെ തന്നെ. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വിവാഹവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളൊരു വർത്തമാനം പറഞ്ഞു. ഒരു മുപ്പത്തിയെട്ട് കൊല്ലങ്ങൾക്ക് മുമ്പ് വിവാഹിതനായ ആളാണ്. അയാൾ പറഞ്ഞത്, ഇപ്പോൾ അയാൾ നല്ല സൗകര്യത്തിലാണ്. എൻ്റെ വീട്ടിൽ നിന്ന് വിവാഹത്തിന് വേണ്ടി വധുവിൻ്റെ വീട്ടിലേക്ക് പോകാൻ ആറ് കിലോമീറ്ററുണ്ട്. ഞാൻ എൻ്റെ വീട്ടിലേക്ക് എനിക്ക് വേണ്ടപ്പെട്ടവരെയൊക്കെ ഞാൻ ക്ഷണിച്ചു വരുത്തി.
ഇന്ന സമയത്ത് ഇവിടെ നിന്ന് പുറപ്പെടുന്ന ഒരു റൂട്ട് ബസ്സുണ്ട്, അതിൽ നമുക്ക് കയറാം, ആരും ടിക്കറ്റ് എടുത്ത് എടുക്കേണ്ടതില്ല, നമ്മളെടുത്തോളാം എന്ന് പറഞ്ഞ് വിവാഹത്തിന് കൂട്ടിക്കൊണ്ടുപോയി തിരിച്ച് വീട്ടിൽ വന്നു. സങ്കല്പിക്കാൻ കഴിയുമോ? ഇതൊരാളുടെ അനുഭവമാണ്. പക്ഷേ വർത്തമാനകാലത്തിൽ ജീവിതത്തെക്കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളി ജീവിതം, ആ പ്രയോഗം തന്നെ വന്നിട്ടുണ്ട്. ഈ അടിപൊളി ജീവിതം എന്ന് പറഞ്ഞ് ഇപ്പോൾ നാം മാറി വന്ന കാലാവസ്ഥ, കാലം എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മിൽ മാറ്റമുണ്ടാക്കിയിട്ടുണ്ട് എന്നതിൽ കഴിഞ്ഞ കാല നാം അനുഭവിച്ച യാഥാർത്ഥ്യങ്ങൾ ഒരു വശത്തുണ്ടായിരിക്കെ ഇന്ന് അടിപൊളിയാണ്. ഈ വിവാഹം എന്ന് പറയുന്ന അള്ളാഹുവിൻ്റെ കാരുണ്യവും പ്രവാചകന്റെ പ്രാർത്ഥനയും അലിഞ്ഞു ചേരേണ്ട ഒരു വിവാഹ മുഹൂർത്തവും അതിൻ്റെ സന്ദർഭങ്ങളെയും ഒക്കെ ഉപയോഗിക്കുന്നത് നാം നമ്മുടെ പുതിയ തലമുറയുടെ അടിപൊളിയിലാണ്. പറഞ്ഞാൽ മനസ്സിലാവില്ല. ഈ നിക്കാഹിന് ഖുത്ബ ഓതാറുണ്ട്. നല്ല മലയാളത്തിൽ പരമാവധി അറിയാവുന്ന നല്ല മലയാളത്തിലൊക്കെ വരുന്നവരൊക്കെ അങ്ങോട്ട് ആകർഷിക്കപ്പെട്ടോട്ടെ എന്ന് പറഞ്ഞിട്ട് ഒക്കെ എന്ത് ചെയ്യും പറയും. കുറേ ഉപദേശ നിർദ്ദേശങ്ങളാണ്, പ്രവാചക വചനമാണ്, അനുഭവങ്ങളാണ്, സത്യമാണ് ഒക്കെ എന്ത് ചെയ്യും പറയും. ഇത് പറഞ്ഞു കഴിഞ്ഞ് ആ ഈജാബ് കബൂൽ എന്ന് പറയുന്ന പണിയും കഴിഞ്ഞ് പുറത്തിറങ്ങി കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് നിന്ന് ഇങ്ങനെ പൊട്ടലും ചീറ്റലും ഒക്കെ എന്ത് ചെയ്യുക. ഞാനിതിൽ പെട്ടിട്ടില്ലായിരുന്നു. പക്ഷെ അവിചാരിതമായി എന്ത് സംഭവിച്ചു എന്ന് ചോദിക്കുമ്പോഴാണ് ഇങ്ങനത്തെ ഒരു പരിപാടി ഇപ്പോൾ പുതിയതായിട്ടുണ്ടെന്ന് എന്ത് ചെയ്യുന്നത് പറയുന്നത്. പക്ഷേ ജീവിതത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ അത് എവിടെ നിന്നാണ് നാം ഉരുത്തിരിച്ചെടുക്കേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള ബോധപൂർവമുള്ള ചില ചിന്തകൾ നമുക്ക് അനിവാര്യമാണ് എന്ന് സൂചിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇനി നാളെയെക്കുറിച്ച്, ഗദൻ എന്ന് പറയുന്ന നാളെ, ഭാവി. ഈ ഭാവിയെക്കുറിച്ച് രണ്ട് കാഴ്ചപ്പാടുണ്ട്. ഒന്ന്, ഇനിയുള്ള കാലങ്ങളിൽ നന്മകളൊക്കെ വളരെ കുറവാണ്, പണ്ട് കാലത്തൊക്കെ നല്ല നന്മകളാണ്, ധാരാളം നന്മകളുണ്ടായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പുതിയ തലമുറയെ ഒരു കുറ്റം പറയുന്ന ഒരു ശൈലിയുണ്ട്. ചില നന്മകളൊക്കെ അങ്ങോട്ട് പോയി, ഇനി ഖിയാമത്ത് വന്നാൽ മതി, അതിൻ്റെ ലക്ഷണങ്ങളൊക്കെ കണ്ടു തുടങ്ങി എന്ന് പറഞ്ഞുകൊണ്ട് തീർത്തും നിരാകരിക്കുന്ന ഒരു രീതി. പക്ഷേ ആ രീതി ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല. എല്ലാ കാലഘട്ടങ്ങളിലും നന്മകളും തിന്മകളും പരീക്ഷണങ്ങളും അതിനനുയോജ്യമായ പല പ്രവർത്തനങ്ങളുമൊക്കെ ഉണ്ടാകും. പക്ഷേ അതൊക്കെ ഒരു പരീക്ഷണാർത്ഥം അത് നേരിട്ട് കൊണ്ട് മുമ്പിലേക്ക് പോവുക എന്നതാണ് ഒരു വിശ്വാസിയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് എഴുതിത്തള്ളരുത്.
എഴുതിത്തള്ളുന്നത് അക്രമപരമാണ്. നാശത്തിൻ്റെ തെല്ലത്തിൽ നിൽക്കുന്ന സന്ദർഭത്തിലാണ് പ്രവാചകനും അനുയായികളും വിജയശ്രീ ലാളിതരായി കയറി വരുന്നത് എന്നത് ചരിത്രത്തിൽ നാം കേട്ടതാണ്, പറഞ്ഞതാണ്, നമുക്കൊക്കെ ബോധ്യമുള്ള കാര്യമാണ്. അതുകൊണ്ട് നാളെയെക്കുറിച്ചുള്ള കാഴ്ചപ്പാടിൽ നമുക്ക് വേണ്ടത് എന്ന് പറയുന്നത് പ്രതീക്ഷയാണ്. നമ്മുടെ രാജ്യത്ത് നടക്കുന്ന ഗതിവിഗതികൾ, സംഭവങ്ങൾ, ഇതൊക്കെ കേട്ടുകൊണ്ട് ഒരു തരം മാനസികാവസ്ഥയിൽ പോകേണ്ട ആളുകളല്ല, പ്രതീക്ഷയുള്ളവരാണ്. ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ, അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ വിശ്വാസികൾ ആരും പ്രതീക്ഷ പുലർത്താത്തവരെല്ലാവരും പ്രതീക്ഷ പുലർത്തണം. ഈ പ്രതീക്ഷയിലൂടെയാണ് നാം മുമ്പിലേക്ക് പോകേണ്ടത്. ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന അതിക്രമങ്ങളെ എങ്ങനെ നേരിടുമെന്ന് ചോദിച്ചാൽ അത് അള്ളാഹുവിൻ്റെ പ്രവാചകന്മാരുടെ മാർഗത്തിലൂടെ അങ്ങോട്ട് ചിന്തിച്ചാൽ അവർ നേരിട്ട അതേ മാർഗം തന്നെയാണ്, മറ്റൊരു മാർഗമില്ല. അതിൽ പരീക്ഷണമുണ്ട്, കൊല്ലപ്പെടലുണ്ട്, വിജയിക്കലുണ്ട്, പരാജയപ്പെടലുണ്ട്. പക്ഷെ ആത്യന്തികമായ വിജയം എന്ന് പറയുന്നത് പ്രവാചക പരമ്പരയ്ക്കാണ് കിട്ടിയിട്ടുള്ളത് എന്ന യാഥാർത്ഥ്യം മുമ്പിൽ വെച്ചുകൊണ്ടുള്ള ഒരു നാളെ. അതിൽ നിരാശരാകുന്ന ഒരു ശൈലി നമുക്ക് ഉണ്ടാകരുത് എന്നുകൂടെ ഞാൻ ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുകയാണ്. ഒന്നുകൂടെ സൂചിപ്പിക്കാനുള്ളത്, ഈ നല്ല മനുഷ്യർ എന്ന് പറയുന്നൊരു പ്രയോഗമുണ്ട്. അതിൽ നല്ല മനുഷ്യനാരാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ചില വ്യക്തികൾ പറയുന്നത് മൻ താല ഉംറുഹു വഹസന അമലുഹു, ഒരാൾക്കിങ്ങനെ ഒരുപാട് കാലം ജീവിക്കാനുള്ള ആയുസ് അള്ളാഹു കൊടുത്തു, ദീർഘായുസ്. ആ ദീർഘായുസ് നൽകിയതോടൊപ്പം വഹസന അമലുഹു അമലുഹു അവന് നല്ല കർമ്മങ്ങൾ ചെയ്യാനുള്ള സൗഭാഗ്യവും കൂടെ കിട്ടിയാൽ അവൻ അൽഹംദുലില്ലാ നല്ല മനുഷ്യനാണ്. മറ്റൊരാൾ താല ഉംറുഹു, നല്ല ഒരുപാട് കാലം അങ്ങോട്ട് ജീവിച്ചു, പക്ഷേ സാ അമലുഹു, ആ ദീർഘിക്കുന്നതിനനുസരിച്ച് അവൻ്റെ പ്രവർത്തനവും മോശമാണ് എങ്കിൽ നമുക്ക് നല്ലവനാണ് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. നാം നല്ലവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുന്നതിന് വേണ്ടിയുള്ള ബോധപൂർവമായ ശ്രമമാണ്. അള്ളാഹു ദീർഘായുസ് നൽകണം, തൗഫീക്ക് നൽകണം, നന്മയുടെ വക്താക്കളായി നാം മാറണം, നന്മ പ്രവർത്തിക്കുന്നവരായിരിക്കണം, നന്മ ചിന്തിക്കുന്നവരായിരിക്കണം. ആ കൂട്ടത്തിൽ ഉൾപ്പെടുന്നതിന് വേണ്ടി നാം ബോധപൂർവം ശ്രമിക്കേണ്ടതുണ്ട്. ഒരു വാക്കുകൂടെ ചേർത്ത് പറയട്ടെ, വായനക്കിടയിൽ കണ്ടെത്തിയ ഒരു സംഗതി.
പ്രവാചകൻ്റെ മരണശേഷം അബൂബക്കർ റളിയല്ലാഹു അൻഹു ആണ് ഇമാമത്ത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇമാമത്തൊക്കെ നടത്താറുള്ളത്, നമസ്കാരത്തിന് നേതൃത്വം നൽകുന്നത്. കുറേ ദിവസങ്ങളായി സുബഹി നമസ്കാരം കഴിഞ്ഞ ഉടനെ അബൂബക്കർ റളിയല്ലാഹു അൻഹു ഉടനെ എഴുന്നേറ്റ് എന്ത് ചെയ്യും, പോകും. ആർക്കും പറയാറൊന്നുമില്ല, മൂപ്പരങ്ങൾ പോയിക്കൊണ്ടിരിക്കുക. അതായത് അദ്ദേഹത്തിനൊരു പതിവായി. ഉമർ റളിയല്ലാഹു അൻഹു ഇടയ്ക്ക് ഇങ്ങനെ ശ്രദ്ധിക്കുക, എവിടേക്കാണ് ഈ മനുഷ്യൻ പോകുന്നത്. അങ്ങനെ ഒരു ദിവസം അബൂബക്കർ എന്ത് ചെയ്യുന്നു എന്നറിയുന്നതിന് വേണ്ടി ഉമർ റളിയല്ലാഹു അൻഹു കൂടെ പോയി. അദ്ദേഹം കാണാതെ പോയി. കുറച്ച് ദൂരം അങ്ങോട്ട് ചെന്നതിന് ശേഷം ഒരു ചെറ്റക്കുടലിൻ്റെ അകത്തേക്ക് അബൂബക്കർ റളിയല്ലാഹു അൻഹു കയറിപ്പോകും. ആ ചെറ്റക്കുടലിൻ്റെ വാതിലെന്ത് ചെയ്യുന്നു, അടച്ചു വയ്ക്കും. കുറേ സമയങ്ങൾക്ക് ശേഷം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇറങ്ങിപ്പോയി. ഉമർ റളിയല്ലാഹു അൻഹു അതിനകത്ത് എന്ത് സംഭവിച്ചു എന്നറിയുന്നതിന് വേണ്ടി അങ്ങോട്ട് എന്ത് ചെയ്തു, കയറിപ്പോകുന്നു. കയറിപ്പോയി അവിടെ നോക്കുമ്പോൾ സലാമൊക്കെ പറഞ്ഞു പോയി നോക്കിയപ്പോൾ ഒരു വൃദ്ധയായ സ്ത്രീ അവിടെ കിടക്കുന്നുണ്ട്. അവശയാണ്, അവർ അന്ധയുമാണ്, കണ്ണു കാണാത്തവരാണ്. അവരോട് ചോദിച്ചു, ഇവിടെ ഒരാളിപ്പോൾ വന്നിട്ട് പോയല്ലോ എന്ന് ചോദിച്ചു. ഇന്നലെ കുറേ കൊല്ലമായി അദ്ദേഹം വന്നുകൊണ്ടിരിക്കുന്നു, എന്തിനാണ് വരുന്നത് ചോദിച്ചു. എനിക്ക് വേണ്ടതെല്ലാം അദ്ദേഹം ചെയ്തു തന്നിട്ട് അദ്ദേഹം പോകാറുണ്ട്. ഇത് ഒരു മനുഷ്യനും പടച്ചവന് വേണ്ടതുകൊണ്ട് ഈ അമലറിയില്ല. ഒരു വാട്സപ്പിലും വരില്ല, ഒരു ഫോട്ടോയിലും വരില്ല, ഫോട്ടോ ഫീസൊന്നുമില്ല. പക്ഷേ ആ ഉമർ റളിയല്ലാഹു അൻഹു കണ്ടിട്ടിങ്ങനെ അത്ഭുതപ്പെടുകയാണ്. എന്നിട്ട് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞൊരു വാക്കുണ്ട്, നമ്മിൽ ഓരോരുത്തർക്കും ഞാനും എൻ്റെ പടച്ചവനും മാത്രം അറിയാവുന്ന നന്മകൾ നാം എന്ത് ചെയ്യണം, ഉണ്ടാക്കിയെടുക്കണം. അവിടെയാണ് ആത്മാർത്ഥതയും വിജയവും എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതം സാർത്ഥകമാകണമെങ്കിൽ നാം എന്താണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആത്മാർത്ഥതയോടുകൂടെയുള്ള സൽക്കർമ്മങ്ങൾ അതിന് അനുയോജ്യമാണ്. നാമും ഞാനും എൻ്റെ പടച്ചവനും മാത്രം അറിയുന്ന സൽക്കർമ്മങ്ങൾ. തഹജ്ജുദിന് ഒരുപാട് പ്രാധാന്യമുണ്ടെന്ന് പറയുന്ന ആ പ്രാധാന്യത്തിൻ്റെ മർമ്മം എന്താ? എന്താണ് മർമ്മം? ആ തഹജ്ജുദ് ചെയ്യുന്ന ഞാനും എൻ്റെ റബ്ബുമല്ലാതെ മറ്റൊരാളും അറിയാതെ അള്ളാഹുവിൻ്റെ അടുക്കൽ ഇഖ്ലാസോടുകൂടെ ആത്മാർത്ഥതയോടുകൂടെ കയ്യെത്തുന്ന ഒരു സന്ദർഭം. അള്ളാഹു നമുക്ക് അത്തരത്തിലുള്ള നന്മകൾ ചെയ്യാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.